അർജുനെയും റസ്മിനെയും അവോയ്ഡ് ചെയ്ത് ശ്രീതുവിന്റെ അമ്മ. Biggboss Malayalam Season six രാത്രി നേരത്തെ കടന്നുറങ്ങണം, നീ ഉറങ്ങാത്തത് കൊണ്ടാണ് ഞാൻ കടന്നുറങ്ങാത്തത്. ഒരുപാട് ഹിന്റുകളാണോ അതോ ആ ഒരു കൺസേൺ ആണോ, എന്താണ് ശ്രീതുവിനോട് ഏഹ്, ശ്രീതുവിന്റെ അമ്മ പറഞ്ഞത്? Biggboss Malayalam Season സിക്സിൽ ഇപ്പം ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്താണ്, ഇതെല്ലാം ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് നോക്കാം. എന്തായാലും ശ്രീതുവിന്റെ അമ്മ ലൈവിൽ വന്നിരിക്കുകയാണ്. അതിനു മുമ്പ് അർജുന്റെ ആ ഒരു ഫാമിലിയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഇപ്പം തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് അടിക്കുക, എന്താണ് ലൈവിൽ സംഭവിച്ചത്. അപ്പൊ ശ്രീതുവിന്റെ അമ്മ വന്നിട്ടുണ്ടായിരുന്നു. ശ്രീതുവിന്റെ അമ്മ വന്നപ്പം I love you, I love you, I love you mummy, ആ ഒരു പാട്ടാണ് ആ ഒരു ഇതിലുണ്ടായിരുന്നത്. സോ കേക്കും കേക്കും ചെമ്മീൻ റോസ്റ്റും ആ ഒരു സംഭവം കൊണ്ടാണ് ശ്രീതുവിന്റെ അമ്മ വന്നിട്ടുണ്ടായിരുന്നത് അല്ലേ. അപ്പം ശ്രീതുവിന്റെ അമ്മ ആ, അത്ര ഹാപ്പി ഒന്നും അല്ല. മീൻസ് ഹാപ്പി മീൻസ് ശ്രീതു നന്നായി പെർഫോം ചെയ്യുന്നില്ല. ഇവൻ ഡാൻസും പാട്ടൊക്കെ അറിഞ്ഞിട്ടും ഒരു നല്ല രീതിയിലുള്ള പെർഫോം ചെയ്യുന്നില്ല. ശ്രീതു കടന്നുറങ്ങുന്നില്ല. അതൊരു ഹിന്റായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയത്. അതായത് കടന്നുറങ്ങണം, ഇൻഡിവിജ്വലായിട്ട് കളിക്കണം. ഇപ്പം ഈവൻ ഇപ്പം ലൈവിൽ സംസാരിച്ചപ്പോൾ കടന്നുറങ്ങിയില്ലെങ്കിൽ ആ, നിനക്ക് വേറെ ആൾക്കാരുടെ കൂട്ടത്തിൽ ഇരുന്ന് സംസാരിച്ചൂടെ എന്നുള്ളൊരു ടോക്ക് അവിടെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. സോ ഒബ്വിയസ്ലി റസ്മിൻ അർജുൻ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ ആ ഒരു സംഭവം ആ ഒരു ടോക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്നില്ല എന്ന് തന്നെയായിരിക്കും ഇൻഡയറക്ട്ലി പറഞ്ഞതെന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ എന്തായാലും ശ്രീതുവിന്റെ കാര്യത്തിൽ ശ്രീതുവിന്റെ അമ്മ ഒരുപാട് കൺസേൺ ആണ്. Because ഒരുപാട് അവർ പുറത്ത് ഒരുപാട് നെഗറ്റീവുകളും കാര്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ട്, ഒരുപാട് അനുഭവിച്ചിട്ടാണ് ഈ ഒരു ലെവലിൽ എത്തിയത്. അപ്പം ആ, ആ ഇതിനനുസരിച്ച് ശ്രീതു പ്ലേ ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ആ ഒരു നല്ല രീതിയിലുള്ളൊരു ഗെയിം അവിടെ പ്ലേ ചെയ്യുന്നില്ല എന്നുള്ളൊരു തോന്നൽ ശ്രീതുവിന്റെ അമ്മയ്ക്ക് ഉണ്ട് എന്നുള്ള രീതിയിൽ ശ്രീതുവിനോട് ഡയറക്റ്റ് ആയിട്ട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഡ്രസ്സ് പ്രോപ്പറായിട്ട് കൊടുത്ത ഡ്രസ്സ് ഇടുന്നില്ല, ഷൂസ് പ്രോപ്പറായിട്ട് ഇടുന്നില്ല, അല്ലെങ്കിൽ നീ നിന്റെ എഫേർട്ട് ഇടുന്നില്ല എന്നുള്ള രീതിയിലൊക്കെയാണ് ശ്രീതുവിന്റെ അമ്മ ശ്രീതുവിനോട് സംസാരിക്കുന്നത്. സോ എന്തായാലും ആ, അതെ, ആ, ആ ഒരു പെർസ്പെക്റ്റീവിൽ നോക്കുമ്പം ശരിയാണ്. ഇപ്പം ഒരു മണി രണ്ട് മണി അല്ലെങ്കിൽ പന്ത്രണ്ട് മണി ആ ഒരു സമയത്ത് സംസാരിക്കുന്ന ആ ഒരു പെർസ്പെക്റ്റീവിൽ അവരുദ്ദേശിക്കുന്ന ആ ഒരു പെർസ്പെക്റ്റീവിൽ അവരെ കാര്യം ശരിയാണ്. അവർ ശ്രീതുവിനോട് ഇൻഡിവിജ്വലായിട്ട് തന്നെ കളിക്കാനുള്ള രീതിയിൽ തന്നെയാണ് ആ ഒരു ഡയറക്റ്റ് ഹിന്റ് കൊടുത്തിരിക്കുന്നത്. ഈവൻ അർജുൻ രണ്ടു മൂന്ന് പ്രാവശ്യം അല്ല, രണ്ട് പ്രാവശ്യം സംസാരിക്കാനുള്ള ഒരു ശ്രമം നടത്തിയെങ്കിലും അത് പറഞ്ഞു, അത് ആ ഒരു ടോക്കിൽ അവിടെ തന്നെ മുറിച്ച് കളഞ്ഞു. അത് അർജുൻ റസ്മിനോട് അതിങ്ങനെ നൈസായിട്ട് പറയുന്നുണ്ട്, പട്ടി മൈൻഡ് പോലും ഇല്ല എന്നുള്ള രീതിയിൽ, മീൻസ് ഒട്ടും മൈൻഡ് പോലും ഇല്ല എന്നുള്ള രീതിയിലൊക്കെ അവിടെ അർജുൻ റസ്മിനോട് പറയുന്നുണ്ടായിരുന്നു. അത് ഈ കാര്യമാണെന്നറിയില്ല, പക്ഷെ ആ ഒരു സംഭവം അവിടെ പറയുന്നുണ്ടായിരുന്നു. സോ എന്തായാലും ലൈവിൽ ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോ കുറച്ച് നേരം കൂടി, ആ, എനിക്ക് ഇന്നലെ പോയ പോലെ തന്നെ ഇന്നും വൈകുന്നേരം ആയിരിക്കും പോകുന്നത്. ഇവരുടെ ഇടയിൽ ഒരു ടാസ്കും കൊടുക്കുന്നുണ്ട്. സോ നമുക്ക് നോക്കാം അതിനിടയിൽ ഇവർ സംസാരിക്കോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. എന്തായാലും ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ബോണ്ട് തന്നെ അത്രത്തോളം ആ, ഒരു, ഒരു പക്ഷേ എന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്ത് ഇത് നെഗറ്റീവ് ആവുമോ? ഇപ്പൊ തന്നെ നിങ്ങൾ ലൈവിലും കാര്യങ്ങളിലൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു കാര്യം പറയുമ്പോൾ തന്നെ നെഗറ്റീവ് ആയി തുടങ്ങിയിരിക്കുന്നു. അപ്പം ഈ ഒരു ബോണ്ട് വേറെ ഒരു തലത്തിലേക്കോ അല്ലെങ്കിൽ ആ പുറത്തിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ശ്രീതുവിന് നെഗറ്റീവ് ആവുമോ എന്നുള്ളൊരു കൺസേൺ എന്തായാലും അമ്മയ്ക്കുണ്ടാവും. കഴിഞ്ഞ സീസണിൽ നമ്മൾ ദിൽഷയുടെ ആ ഒരു കാര്യത്തിലൊക്കെ കണ്ടിട്ടുള്ളതാണ്. സോ ആ ഒരു കൺസേൺ എന്തായാലും ഉറപ്പായിട്ടുണ്ടാവും. പക്ഷേ ഒരിക്കലും ആ ഒരു ഫ്രണ്ട്ഷിപ്പിനെ തള്ളി പറയേണ്ട ആവശ്യമൊന്നുമില്ല. അവര് ആ- അങ്ങനെ വേറൊരു രീതിയിൽ ആ, ഇതാക്കിയ പോലെ ഒന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല, ഞാൻ ഇവൻ വീഡിയോ ചെയ്യുന്നതുകൊണ്ട് തന്നെ. സോ നമുക്ക് നോക്കാം എന്താണ് സംഭവിക്കാൻ പോകുന്നത്. ഇനി ലൈവിൽ ഇതിൻ്റെതായിട്ടുള്ള മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമോ, വോട്ടിങ്ങിനെ ഇത് ബാധിക്കുമോ, എല്ലാം നോക്കാണ്ട്. അപ്പം നിങ്ങളുടെ ഫേവറേറ്റ് കണ്ടസ്റ്റന്റ് ആരാണോ നിങ്ങൾ അവർക്ക് വോട്ട് ചെയ്യാം. ആ, അതാണ് നിങ്ങൾ ഇപ്പം നിങ്ങൾക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ആൾ അവിടെ ബിഗ് ബോസ് ഹൗസിൽ നിൽക്കണമെങ്കിൽ അതാണ് ഏറ്റവും നല്ല ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ വൈകുന്നേരം ചെയ്യാം, എ- എല്ലാ കാര്യങ്ങളും ഓർത്തിണക്കിക്കൊണ്ടുള്ള ഒരു വീഡിയോ ചെയ്യാം. അപ്പം ഇത് ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ടാസ്കിലും കാര്യങ്ങളൊക്കെ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ പറ്റും. Bye guys.